പറഞ്ഞുണ്ടാക്കാനെ കൊണ്ട്.
അപ്പൊ ഞാൻ വഴക്കാളിയാണെന്നാണ് പറയുന്നത് അണ്ണാ.
വഴക്കാളിയാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല, വഴക്കാളി അല്ല എന്നുള്ള കാര്യം എനിക്കറിയാം.
അറിയാം അറിയാം.
അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം.
ഓ
നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം.
യോ
അയ്യോ,
അണ്ണ എന്താ പറയുന്നേ?
അല്ലല്ലല്ല, നീ വഴക്കാളി അല്ലെന്നാ പറഞ്ഞത്.
ആ
വെറുതെ ചോദിക്കേണ്ട കാര്യമില്ല. എന്തിനാ അത് വിട്.
ഒരു ക്ഷീണമൊക്കെ അങ്ങ് കണ്ടോ?
ആ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
അപ്പൊ ഞാൻ വൃത്തിയില്ലാത്തോണ്ടെന്നല്ലേ അണ്ണ ഇപ്പൊ പറഞ്ഞത്?
അയ്യോ, അങ്ങനെയല്ല പറഞ്ഞത്,
വേണ്ട അണ്ണ ഇപ്പൊ പറഞ്ഞ വൃത്തിയില്ലെന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ
എടി, കഞ്ഞിക്കലം തിളച്ച് കഞ്ഞിവെള്ളം ഉണങ്ങിയിരിക്കുന്ന പോലെ നിന്റെ കവിളിൽ കണ്ണുനീര് പറ്റിയിരിക്കും. അതൊന്ന് തുടച്ച് വൃത്തിയാക്കാനല്ല പറഞ്ഞുള്ളൂ.
കരിക്കലം. അപ്പൊ ഞാൻ കരിക്കലം.
കരിക്കലം
അണ്ണ അണ്ണ ഇപ്പൊ പറഞ്ഞത്, അണ്ണ ഇപ്പൊ പറഞ്ഞ പറയാതെ അണ്ണൻ പറഞ്ഞ കരിക്കലം ഞാനിപ്പോ കേട്ടു.
അല്ലല്ല, കരിക്കലമല്ല.
പിന്നെ
നമ്മുടെ ഇവിടെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇരിക്കത്തില്ലേ, അതിനകത്ത് താഴെ ഒരു പൊൻകുടം ഇരിക്കുന്നില്ലേ, ആ പൊൻകുടം നീ.
ആ ആ അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്. അപ്പൊ ഞാൻ കഴുത്ത് നീണ്ടത്.
അല്ല അല്ല മോളെ, നീ അതുപോലെ തിളക്കും. ഒരു കഷ്ടമെന്ന് പറഞ്ഞു.
വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അവിടെ ആയിരുന്നു കേൾക്കണം, ഇവിടെ ആയിരുന്നു കേൾക്കണം, ഞാൻ കേൾക്കണം. എനിക്ക് സഹിക്കാനുള്ള ശക്തിയില്ല എനിക്ക്.
എടി, അതൊക്കെ വിട നീ.